صلى الله على محمد صلى الله.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. റഷ്യൻ പ്രസിഡന്റ് പുടിൻ പരിശുദ്ധ quran ഇന്റെ കോപ്പി സന്തോഷത്തോടെ സ്വീകരിക്കുന്നു, അതിന് ചുംബനം അർപ്പിക്കുന്നു. ചെച്നിയ റിപ്പബ്ലിക്കിലേക്കുള്ള സന്ദർശനത്തിനിടെയാണ് ഈ സംഭവം. ചെച്നിയയിലെ നേതാക്കൾ അദ്ദേഹത്തിന് quran ഇന്റെ കോപ്പി കൈമാറി. അദ്ദേഹം അത് സന്തോഷത്തോടുകൂടി സ്വീകരിക്കുകയും എന്ന് മാത്രമല്ല, അതിനെ വാരിപ്പുണർന്നു, അതിന് ചുംബനങ്ങൾ അർപ്പിച്ചു. മാഷാ അല്ലാഹ്. റഷ്യയിൽ islam ഇന്റെ സാന്നിധ്യം വർദ്ധിച്ചു വരികയാണ്. പുടിൻ വലിയ തോതിൽ തന്നെ മുസ്ലിമീങ്ങൾക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കാറുണ്ട്. UFC താരം ഖബീബ് റഷ്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മത്സരിക്കുന്ന ഒരാളാണ്. റഷ്യയിൽ ഇസ്ലാമിക സ്ഥാപനങ്ങൾ നിരവധി അനവധിയാണ്. എന്തിനേറെ ലോകപ്രശസ്ത ഹദീസ് പണ്ഡിതനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ നാടും ബുഖാറ എന്ന പ്രദേശവും സ്ഥിതി ചെയ്യുന്നത് റഷ്യയിൽ തന്നെയാണ്. പുടിന്റെ ഈ പ്രവൃത്തി ഇസ്ലാമോഫോബിയ കുത്തിവെക്കുന്ന വർഗീയ കോമരങ്ങൾക്കും വർഗീയ വൽക്കരണത്തിന് കൂട്ടുനിൽക്കുന്ന ഭരണകർത്താക്കൾക്കും മറുപടിയാണ്. quran അത് പ്രകാശമാണ്. കലാമു റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ അള്ളാഹുവിന്റെ വചനമാണ്, അള്ളാഹുവിന്റെ സംസാരമാണ്. ആ പരിശുദ്ധ quran ഇനെ അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവന്നത് മഹാനായ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ quran അവതീർണമായ സ്ഥലം ഈ ലോകത്ത് ഏറ്റവും ഉയർന്ന സ്ഥലമായ മക്കത്തുൽ മുക്കറമയിലാണ്. അതുപോലെ ആ quran അവതീർണമായ രാത്രി ലൈലത്തുൽ ഖദർ എന്ന പരിശുദ്ധമായ രാത്രിയാണ്. ആ പരിശുദ്ധ വചനങ്ങൾ അവതരിക്കപ്പെട്ടത് ഏറ്റവും ശ്രേഷ്ഠരായ അഫ്ളലുൽ മുർസലീൻ, മുർസലീങ്ങളിൽ ഏറ്റവും മഹത്വമുള്ളവരായ സയ്യിദുൽ മുർസലീൻ, മുർസലീങ്ങളുടെ നേതാവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലാണ്. ആ quran ഇനെ ശിരസ വഹിക്കുകയും പാരായണം ചെയ്യുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവർ ഇതുപോലെ ഉന്നതങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ടാണ് പ്രവാചക പുങ്കവൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുൾ ചെയ്തത്, ആ quran ഇൽ നൈപുണ്യം നേടുന്നവർ മഅസ്സഫറത്തിൽ കിറാമിൽ ബററ, ഏറ്റവും ഉന്നതരായ മഹോന്നതരായ മലക്കുകളുടെ കൂട്ടത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കലാമായ പരിശുദ്ധ quran പഠിക്കാൻ, പാരായണം ചെയ്യാൻ, ജീവിതത്തിൽ പകർത്താൻ, ലോകത്തിന് പകർന്നു കൊടുക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആനൽ അളീമ റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ അഹ്സാനിനാ വദഹാബ ഹുമൂമിനാ വഹുമൂമിനാ വസായിഖനാ വഖായിദനാ ഇലാ ജന്നാതിക ജന്നാത്തിൻ നഈം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى.